ഹലോ നമസ്കാരം എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇതേ കണ്ട കെ എസിൻ്റെ പെല്ലറ്റിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണേ. നമുക്കത് എഴുതിയതൊക്കെ വായിക്കാൻ പറ്റുന്നുണ്ടോ കറക്റ്റായിട്ട്? ഈ സംഭവം നമ്മൾ ലാസ്റ്റ് സമയങ്ങളിൽ കൊടുക്കാറുണ്ട് പോത്തിന്. ലാസ്റ്റ് സമയങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ നേരം ഒരു ഒന്നൊന്നര മാസം തുടർച്ചയായിട്ട് pellet കൊടുക്കും. അത് ഞാൻ കൊടുക്കുന്നതല്ല, ഞാൻ അങ്ങനെ കൊടുത്തിരുന്നില്ല. ഞാൻ കഴിഞ്ഞ കൊല്ലം തൊട്ടൊക്കെയാണ് ചെറിയ തോതിൽ നമ്മൾ എല്ലാപ്പോഴൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ അതിൻ്റെ വ്യക്തമായിട്ടുള്ള അറിവുകൾ നമ്മൾ രണ്ട് കൊല്ലം മുപ്പാടാണ് നമുക്ക് അതിനെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്തിനെ വളർത്തുന്നവർ ബാക്ക് ഉരുണ്ട് കിട്ടാനായിട്ട് ആ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതുപ്പുല്ല് വരുന്ന സമയമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം മുപ്പാട് ഞാൻ അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലങ്ങളായിട്ട് കൊടുത്തിരുന്ന ആളുകൾ അവരുടെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതുപ്പുല്ലും വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ വേനൽക്കാലത്താണ്, ഇനി ഇങ്ങോട്ട് രണ്ട് കൊല്ലം കഴിയും തോറും ഭയങ്കര ശോകത്തിലേക്കാണ് പോത്ത് വളർത്തൽ പോകുന്നത്. പക്ഷേ pellet സാധാരണ ഇതിൽ ആളുകൾ പറയുന്നത് കഴിഞ്ഞാൽ ലാസ്റ്റത്തെ ഇപ്പോൾ രണ്ട് പോത്തുള്ളവർ ഒരു പോത്തുള്ളവരൊക്കെ ലാസ്റ്റത്തെ ഒന്നൊന്നര മാസത്തേക്ക് വേണ്ടിയിട്ട് രണ്ട് ചാക്ക് മൂന്ന് ചാക്ക് pellet എടുക്കുന്നു പറഞ്ഞാൽ സാധാരണ തീറ്റ കൊടുക്കുന്നത് ഇപ്പോൾ കൊപ്ര പിണ്ണാക്ക് കൊടുക്കുന്നവരായിരിക്കാം, ചോളത്തോട് കൊടുക്കുന്നവരായിരിക്കാം, ചോളത്തോടും കഞ്ഞിയും കൊടുക്കുന്നവരായിരിക്കാം, കപ്പലിൻ്റെ പിണ്ണാക്കും പരുത്തി പിണ്ണാക്കും കൊടുക്കും, അങ്ങനെ പലതരത്തിലുള്ള തീറ്റകൾ ഉഴുന്നത്തോട് കൊടുക്കുന്നവരായിരിക്കാം, അങ്ങനെ പലതരത്തിലുള്ള തീറ്റകൾ കൊടുക്കുന്ന ആളുകളായിരിക്കാം. പക്ഷേ ലാസ്റ്റ് ടൈമിൽ അവർ അവരുടെ കയ്യിൽ എത്ര എണ്ണമുണ്ടോ, നമ്മുടെ കയ്യിൽ ആറെണ്ണമുള്ള കാരണം നമുക്ക് ലാസ്റ്റ് ചിലപ്പോൾ നാലഞ്ചാറ് ചാക്കൊക്കെ വേണ്ടി വരും കേട്ടോ. ലാസ്റ്റ് ഒന്നൊന്നര മാസത്തേക്ക് ചിലപ്പോൾ നാലഞ്ചാറ് ഏഴ് ചാക്കൊക്കെ വേണ്ടി വരും. പക്ഷേ അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പോത്തിലുള്ളവർ അങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നമ്മളല്ല പറഞ്ഞത്, പറയുന്ന ആളുകൾ ഇത് ഇത് ചെയ്തിട്ടാണ് പറയുന്നത്. അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ pellet കൊടുക്കുന്നത് സാധാരണ പെല്ലറ്റുകളിൽ ഇപ്പോൾ പശുവിന് കൊടുക്കുന്ന പെല്ലറ്റുകൾ, പശുവിന് സാധാരണ പാൽ ഉൽപ്പാദനത്തിന് വേണ്ടി ചെയ്യുന്ന അല്ലെ സാധാരണ പശുക്കൾക്ക് കൊടുക്കുന്ന pellet കൊടുക്കുന്നത്, അതായത് ബാക്ക് നല്ല ഫില്ലിംഗ് ആയിട്ട് ഉരുണ്ട് കയറി വരുന്ന പറയണേ. സാധാരണ പെല്ലറ്റുകളെ അപേക്ഷിച്ചിട്ട് ഈ പെല്ലറ്റിൻ്റെ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കെ എസിൻ്റെ പെല്ലറ്റിൻ്റെ മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ഒന്നുകൂടി പശുവിനെ വളർത്തുന്നവർക്കറിയാം, സബ്സിഡി നിരക്കിൽ പശു കുട്ടികൾക്ക്, അതായത് ആറുമാസം ജനിച്ച് കഴിഞ്ഞ് ആറ് മാസമോ പത്ത് മാസമോ വരെയുള്ള കുട്ടികൾക്ക് കുട്ടിത്തീറ്റ എന്ന് പറയുന്ന ഒരു സാധനം കിട്ടും. സാധാരണഗതിയിൽ പോത്തിനെ വളർത്തുന്ന വലിയ വലിയ പോത്തുകൾ വളർത്തുന്നവർ ഈ സാധനം സബ്സിഡി നിരക്കിൽ കിട്ടുന്നവരിൽ നിന്ന് അധിക വില കൊടുത്ത് ഈ സാധനം നമുക്ക് സാധാരണഗതിയിൽ ഇത് കിട്ടാൻ മാർഗ്ഗമില്ല, നമുക്ക് കിട്ടൂല. കുട്ടിത്തീറ്റയാണ്, അത് കച്ചവടത്തിനുള്ളതല്ല, നമ്മൾ അന്വേഷിച്ചാൽ കിട്ടൂല, തരൂല. അതാ മറ്റവർ അങ്ങനെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സബ്സിഡി കട്ടായി പോവുകയും ചെയ്യും. പക്ഷെ അവർക്ക് പെട്ടെന്ന് വേണ്ട, അവർ വേറെ തീറ്റകളൊക്കെ കൊടുക്കുന്ന ഈ സബ്സിഡി നിരക്കിലുള്ള തീറ്റകൾ അറിയുന്ന ആളുകൾക്ക് ചിലപ്പോൾ മറച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ കുട്ടികൾക്കുള്ള തീറ്റ അല്ലെങ്കിൽ വേറെ ബ്രാൻഡുകൾക്ക് തന്നെ വരുന്നുണ്ട് പശു കുട്ടികൾക്കുള്ള തീറ്റ. അങ്ങനെ കുട്ടികൾക്കുള്ള തീറ്റ സബ്സിഡിയുടെ കേസ് വിട്, പശു കുട്ടികൾക്കുള്ള തീറ്റ അവർ സെലക്ട് ചെയ്ത് വാങ്ങിക്കും. പശു കുട്ടികൾക്കുള്ള തീറ്റ എന്നിട്ട് സാധാരണഗതിയിൽ എല്ലാ ദിവസവും കൈത്തീരയുടെ ഒപ്പം കുട്ടിത്തീറ്റയും കൂടി ഇട്ട് കൊടുക്കും. ഭയങ്കര റിസൾട്ടാണ് കേട്ടോ, നല്ല റിസൾട്ട് തന്നെയാണ്, ഒരു തർക്കവുമില്ല.
സാധാരണ പാലുൽപാദനത്തിന് വേണ്ടിയിട്ടുള്ള പെല്ലറ്റും കുട്ടികൾക്കുള്ള തീറ്റയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ യൂറിയ ആഡ്, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, യൂറിയ ആഡ് ചെയ്തിട്ടുണ്ടാവില്ല. പിന്നെ പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ ഭയങ്കര മാറ്റമായിരിക്കും. അതായത് രണ്ട് തീറ്റകളിൽ അടങ്ങുന്ന ഘടകങ്ങൾ ഡിഫറൻസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും നിങ്ങളോട് കറക്റ്റായിട്ട് വായിച്ചു നോക്കാൻ പറഞ്ഞത്. കണ്ടോ, ഇത് പശുക്കുട്ടി കറവ പശുക്കൾക്കുള്ളതല്ല, ആറ് മാസത്തിന് മേലുള്ള കിടാരികൾക്കും കറവ പശു കറവ നിന്നിട്ടുള്ള പശുക്കൾക്ക് അങ്ങനെ പലതരത്തിൽ, അതായത് പാലുൽപാദനത്തിന് വേണ്ടി മാത്രം സാധനമല്ല ഇത്, പാലുൽപാദനത്തിന് വേണ്ടിയിട്ടുള്ള പശുക്കൾക്ക് കൊടുക്കാനുള്ളതല്ല. ഇത് സെലക്റ്റീവായിട്ട് പശു അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ ശരീരം ശരീരത്തിൻ്റെ ക്ഷീണം മാറാനും ശരീരം നന്നാവാനും അങ്ങനത്തെ സംഭവങ്ങൾക്കേക്കുള്ള ഒരു സാധനമാണ് എന്ത് കെ എസിൻ്റെ ഈ ഒരു കുട്ടിത്തീറ്റ. നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും ഇപ്പോൾ ഒരു കുറച്ച് നാളുകളായിട്ട് pellet കയറ്റിയിട്ട് കൊടുക്കുന്നുണ്ട്, നല്ല റിസൾട്ട് തന്നെയാണ്. നമുക്ക് ഇനിയിപ്പോൾ ആരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ എന്നെ വിളിച്ച് ചേട്ടാ അത് എത്ര കൊടുക്കണം എന്തോരം കൊടുക്കണം, അതൊക്കെ കൊടുക്കുന്നതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഒരു കിലോ തൊട്ട് മൂന്ന് കിലോ വരെ കൊടുക്കാന്നുള്ളത്. അത് നമ്മുടെ യുക്തി പോലെ നമ്മുടെ പോത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമ്മുടെ പോത്ത് എന്തോരം നന്നാവണമെന്നനുസരിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലവാക്കിയ കാശ് കിട്ടണം. അതാണ് പോത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം. അതൊക്കെ നിങ്ങളുടെ യുക്തി പോലെ ചെയ്യാം. കാലത്ത് ഒരു കിലോ കൊടുത്ത് വൈകുന്നേരം ഒരു കിലോ കൊടുക്കാം, കാലത്ത് അര കിലോ കൊടുത്ത് വൈകുന്നേരം അര കിലോ കൊടുക്കാം, ഒരു നേരം കൊടുക്കണം വെച്ചാൽ അര കിലോ കൊടുക്കാം, ഒരു കിലോ കൊടുക്കാം, രണ്ട് കിലോ കൊടുക്കാം. ദഹനക്കേട് ദഹനക്കേട് പിടിക്കാണ്ട് നോക്കണം കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ യുക്തി പോലെ കൊടുക്കാം. പക്ഷേ സാധനം കയറുന്നതിനനുസരിച്ച് അതിൻ്റെ മാറ്റങ്ങൾ അതിൽ കണ്ടു കാണിച്ചു തുടങ്ങും. അതിൻ്റെ കൂടുതലും മാറ്റം കാണിക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് കൊണ്ടാണ് ഞാൻ നോക്കിയിടത്തോളം എനിക്ക് മാറ്റം അതിൽ പ്രകടമായിട്ടുള്ളത്. അതായത് ബാക്ക് ഫില്ലിങ് കാര്യങ്ങളൊക്കെ പോത്തിനെ വളർത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അറിയാം, നമുക്ക് ആ ലാസ്റ്റ് രണ്ട് മാസം എങ്ങനെയെങ്കിലും ആ ബാക്ക് ഒന്ന് ഫില്ലായി കിട്ടി ആ എല്ല് പൊന്തി നിൽക്കുന്ന ഭാഗം ഒന്ന് കറക്റ്റ് ഉരുണ്ട് കയറി വന്നു കഴിഞ്ഞാൽ അതാണ് പോത്തിന് കാശ് അല്ലേ. അപ്പോൾ ആ ഒരു ഘടകത്തിലേക്കാണ് pellet വളരെയധികം സഹായിക്കാറ്. പക്ഷെ അതിനെ സാധാരണ പെല്ലറ്റിനേക്കാളും വിട്ട് ഇങ്ങനത്തെ പെല്ലറ്റുകൾ, കുട്ടിത്തീറ്റകൾ അല്ലെങ്കിൽ പുഷ്ടിമ, അത് കെ എസിൻ്റെ പുഷ്ടിമ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ സാധാരണ തീറ്റേനെ വിട്ട് കുറച്ചും കൂടി ഇത് കയറ്റിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരധിക ചിലവ് തന്നെയാണ്. ഇതിന് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചോ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതോ അങ്ങോട്ടാണ്, ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറിനും ആയിരത്തി മുന്നൂറിനും ഇടയിലാണ് ഞങ്ങളുടെ ഇവിടെ സൊസൈറ്റിയിൽ കിട്ടുന്നത്. ഇനി പുറത്തുള്ള സ്ഥലങ്ങളിൽ വില കൂടുതലുണ്ടാവാം കുറവുണ്ടായിരിക്കും. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കേസല്ല, എനിക്കറിയില്ല കറക്റ്റായിട്ട്. നമുക്ക് കിട്ടുന്ന ഒരു ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് വരെ ഞാൻ എടുത്ത ചരിത്രം ഉണ്ടായിട്ടുണ്ടോ. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഞാൻ ആദ്യ ഘട്ടങ്ങളിൽ എടുത്തിട്ടുണ്ട് ഈ സാധനം. ഇത് എനിക്കറിയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു സുഹൃത്ത് പശുവിനെ വളർത്തുന്നവനുണ്ട്. അപ്പോൾ അവന് കറവ പശുക്കൾക്ക് ചെന പിടിക്കാൻ തൊട്ട് മുപ്പാട് അല്ലെങ്കിൽ ചെന പിടിക്കാതെ പാല് എന്താ പറയുക കറവ് കഴിഞ്ഞതിന് ശേഷം ഒരു ക്ഷീണം വരുന്നൊരു പരിപാടിയുണ്ട്. അങ്ങനത്തെ സംഭവങ്ങൾക്ക് കാര്യങ്ങൾക്കൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ ശരീരം ഒന്ന് നന്നാവാൻ വേണ്ടി ഈ സാധനം അവൻ ട്രൈ ചെയ്തു, അവന് നല്ല റിസൾട്ട് കിട്ടി. അവൻ്റെ വലിയ പശുവായിരുന്നു. അവരും പറയണത് രണ്ട് മാസം കൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് തന്നെ സാധനം കൊടുത്തപ്പോൾ അതിനെ മാറ്റം കാണിച്ചു, പിന്നെ ക്ഷീണം ഉണ്ടാവില്ല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുമ്പോൾ പശുവിനെ ഉപയോഗിച്ചു അവൻ റിസൾട്ട് കിട്ടിയപ്പോഴാണ് അവൻ എന്നോട് പറയണത്. അങ്ങനെ നമ്മൾ പോത്തിനെ വളർത്തുന്ന കുറച്ച് ആളുകൾ കാര്യങ്ങളോടൊക്കെ പറഞ്ഞപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ സുരേന്ദ്രനോടൊക്കെ സുരേന്ദ്രനോട് ഉപയോഗിച്ച് നോക്കി, സുരേന്ദ്രൻ നല്ല റിസൾട്ടാണ്, കുഴപ്പമില്ല, സാധനം വിട്ടു കൊടുക്കുന്നതിനുള്ള റിസൾട്ട് ഉണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു മനസ്സിലായി, അതായത് സാധാരണഗതിയിൽ pellet ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ കൊടുക്കുന്നതിന് രണ്ട് ഒന്ന് രണ്ട് മാസം തുടർച്ചയായിട്ട് pellet കൊടുക്കുന്നൊരു സ്ഥിതി ഉണ്ട്. അതിനെ സാധാരണ പെല്ലറ്റിനേക്കാളും ഈ ഒരു സാധനം നല്ല റിസൾട്ടാണ്. പിന്നെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇപ്പം ഇനി ഒന്ന് രണ്ട് മൂന്ന് ചാക്ക് വാങ്ങിച്ചു കൊടുത്ത് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറയുകയാണെങ്കിൽ എന്ത് സാധനം, അതായത് കപ്പലണ്ടി പിണ്ണാക്ക് തന്നെ നിങ്ങളൊരു ദിവസം മൂന്ന് നാലഞ്ച് കിലോ ഒരുമിച്ച് കൊടുത്താലും പച്ചപ്പുല്ലോ അല്ലെങ്കിൽ അതിൻ്റേതായ ഘടകങ്ങളോ ചേര കയറാണ്ട് ഇതിൻ്റെ ഒരു റിസൾട്ട് കാണിക്കില്ല. വൈക്കോല് മാത്രം ഇട്ട് കൊടുത്ത് കൈത്തീറ്റ കയറ്റി കൊടുക്കുന്നവരുണ്ട് കേട്ടോ, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നത് അതായത് ഒരു മീഡിയം പോത്തും കുട്ടികൾ, ഹെവി പോത്തുങ്ങൾക്ക് കണ്ടമാനം കൈത്തീറ്റ കൊടുത്ത് അങ്ങനെ തന്നെ ഉടയാണ്ട് നിർത്തുന്ന പരിപാടിയുണ്ട് പച്ചപ്പുല്ലില്ലാണ്ടാവും. ആ സമയത്ത് ചെറിയ ഒരുവിധം മീഡിയം സൈസ് ഒരു അമ്പതിന് അറുപതിന് എഴുപതിന് അൻപതിനൊക്കെ ഇടയിലുള്ള പോത്തുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ പുല്ലും വെള്ളവും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഒരു കൈത്തീറ്റ കൊടുക്കുന്ന വ്യക്തിയാണെങ്കിൽ നല്ല റിസൾട്ട് പെട്ടെന്ന് മാറ്റം കാണിക്കും. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഏകദേശം എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഞാൻ ഇത് ഞായറാഴ്ചയാണ് വീഡിയോ എടുത്തേക്കണേ. തിങ്കളാഴ്ച മാർച്ച് ഒന്നാം തീയതി അല്ല സോറി ഏപ്രിൽ ഒന്നാം തീയതി ചൊവ്വാഴ്ചയാണ് വരുന്നത്. അപ്പോൾ ഇത് ഞായറാഴ്ചയാണ്. ഇനി നമുക്കൊരു ഏപ്രിൽ മാസം ഒരു മുപ്പത് ദിവസം പിടിക്കുക, മെയ്യിലൊരു പത്ത് പതിനഞ്ച് ഇരുപത് ദിവസം പിടിക്കുക, എങ്ങനെ പോയാലും ഒരു നാൽപ്പത് അമ്പത് ദിവസം നമ്മുടെ കയ്യിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു അമ്പത് രൂപ അറുപത് രൂപ എഴുപത് രൂപ അതിന് മേലേക്കുള്ള പോത്തുകളാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും. അവർക്കൊന്നും ഇങ്ങനത്തെ നമ്മുടെ ഒരു ആവശ്യമില്ല, നമ്മളെക്കാളും അഗ്രഗണ്യന്മാരായിരിക്കും. അപ്പോൾ നാൽപ്പത് ഒരു നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ച് അറുപത്തഞ്ച് എഴുപത്തഞ്ച് ആ ഒരു റേഞ്ചിലുള്ള പോത്തുകളൊക്കെ കയ്യിലുണ്ടെന്ന് വെച്ചാൽ ഇനിയുള്ള ഈ ഒരു പത്തമ്പത് ദിവസം വളരെ നിർണായകമാണ്. എന്നോട് പലരും ചോദിക്കാറുണ്ട്, ചേട്ടാ ഈ തീറ്റ കൊടുക്കുന്നതിൻ്റെ കാശ് കിട്ടുമോ എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതിൻ്റെ ലാഭം കുറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു തർക്കവുമില്ല കേട്ടോ. പക്ഷേ നമ്മുടെ പോത്തിൻ്റെ വില കഴിഞ്ഞ പ്രാവശ്യത്തിനാലും വിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. നമുക്ക് കുറേ ആളുകൾ എന്നോട് പറയുന്നുണ്ട്, ചേട്ടാ ഒരു രണ്ട് ദിവസം കൂടുമ്പോഴും വീഡിയോ ചെയ്യും, പറ്റാത്ത കാരണമാണ്. ഞാൻ തീർച്ചയായിട്ടും ഇങ്ങനത്തെ വീഡിയോസൊക്കെ വേഗം വേഗം ചെയ്യണതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് കൊടുക്കാൻ തരണം. ഒന്ന് രണ്ട് ആൾക്കാർ എന്നെ പേഴ്സണലി വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്യും, വലിയ ഉപകാരമായിരിക്കും കുറേ ആളുകൾക്ക്. ഇപ്പോൾ ഇത് ചേട്ടൻ്റെ ഞാൻ നമ്മൾ വലിയ ആളായിട്ടല്ല, നമുക്ക് കിട്ടുന്ന അറിവുകൾ പറഞ്ഞു കൊടുക്കുക. ചിലർക്ക് ഉപകാരപ്പെടും, ചിലർക്കത് നെഗറ്റീവാവും പോസിറ്റീവാവും. പക്ഷേ ഇനി കൊടുക്കാൻ നേരമല്ല, വളരെ നേരം വൈകി ചേട്ടാ, പത്ത് ദിവസം പതിനഞ്ച് ദിവസമൊക്കെ വീഡിയോ ഇടവിട്ട് വീഡിയോ ചെയ്യുമ്പോൾ അത് ഇനിയുള്ളൊരു രണ്ടാഴ്ച സത്യത്തിൽ ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള പോത്തുകൾ തന്നെ ഒരു ആഴ്ച കൈത്തീറ്റ കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഒരു നാല് ദിവസം കൈത്തീറ്റ കുറഞ്ഞു പോയി. അപ്പോൾ ബാക്കിലേക്ക് ഇരിക്കുമെന്ന് വെച്ചാൽ നമ്മൾ പുല്ലും വെള്ളവും അതുമാതിരി തന്നെ കൈത്തീറ്റ മേലെ നിർത്തിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഒരാഴ്ചയൊക്കെ ബാക്കിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എടുത്തടിച്ച മാതിരി ബാക്കിലേക്ക് പോകാൻ അതിനുള്ള സമയമില്ല. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടാ വീഡിയോ ഒന്ന് ചെയ്ത് അല്ലാതെ ഒരു രണ്ട് ദിവസം ഒരു ദിവസം കൂടുമ്പോൾ എങ്ങനെ വീഡിയോ ചെയ്യാം, അവരെല്ലാ ദിവസം ചെയ്യാനാണ് പറയണേ, നമുക്കതിനുള്ള നിവൃത്തിയില്ല. പിന്നെ അതിന് മാത്രമുള്ള കണ്ടന്റുകളില്ല. എന്നാലും നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വൃത്തിയായിട്ട് കാര്യങ്ങൾ പറയാറും ശ്രമിക്കാറുണ്ട്. എന്നെ കൊണ്ട് പലരും പറയാറുണ്ട് പറഞ്ഞ് തന്നെ പറഞ്ഞ് കാര്യങ്ങൾ നേരം വൈകിപ്പിക്കണമെന്ന്, അതിന് ക്ഷമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഒന്ന് രണ്ട് ദിവസം ഗ്യാപ്പിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ ശ്രമിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ഇനി കുറച്ചേ ഉള്ളൂ. അപ്പോൾ പുതിയ കർഷകരെ സംബന്ധിച്ചിടത്തോളം അല്ല, ഉള്ള സാധനം എങ്ങനെ വൃത്തിയിൽ കൊടുക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് അവർ കൂടുതൽ വീഡിയോ ചെയ്യാൻ പറയുന്നത്. അതാണ് ഞാൻ ഇങ്ങനത്തെ പെല്ലറ്റിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടത്. അപ്പോൾ തവിട് പിണ്ണാക്ക് കുറച്ച് പെല്ലറ്റൊക്കെ കയറ്റിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ കൈത്തീറ്റ കയറ്റിട്ട് കൊടുക്കുന്നവരാണെങ്കിൽ അപ്പം ആ സോറി ഞാനോട് പറഞ്ഞല്ലോ ചേട്ടാ ഈ കാശ് കിട്ടുമെന്നുള്ളത്, കൊടുത്ത കാശ് ഇങ്ങനെ ചിലവാക്കും തോറും നമുക്ക് ലാഭം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പഴയ വിലയ്ക്കൊന്നും ഇനി പോത്തിനെ കൊടുക്കാൻ പറ്റില്ല. എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ, അതായത് ഒരു നൂറ്റമ്പത് കിലോ പ്യൂർ മീറ്റ് കിട്ടുന്ന പോത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു എഴുപത്തയ്യായിരം രൂപ കിട്ടാണ്ട് ഇത് കൊടുക്കാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർഷകന് കൈ പൊള്ളും. തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് കഴിഞ്ഞ കൊല്ലം കിട്ടിയ പോത്തിൻ്റെ വിലയാണോ പോത്തുംകുട്ടിയുടെ വിലയാണോ ഈ പ്രാവശ്യം? അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വീഡിയോ ചെയ്യാം, തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു കാശ് ചിലവാക്കിയില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്ന് രണ്ട് മാസം അല്ലെങ്കിൽ രണ്ട് മൂന്ന് മാ നാല് മാസം ചിലപ്പോൾ നമ്മൾ അയ്യായിരം ആറായിരം നാലായിരം, ഞാനൊക്കെ ഒരു നാലായിരം നാലായിരത്തഞ്ഞൂറ് മൂവായിരത്തഞ്ഞൂറൊക്കെ ടാർഗറ്റ് ചെയ്തിട്ടാണ് നാലഞ്ച് നാലഞ്ചാറ് മാസം കളിച്ചിരുന്നത്, അല്ലെങ്കിൽ ഒരു നാലഞ്ച് മാസം കളിച്ചിരുന്നത്. നമ്മുടെ പോത്തിനെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു എട്ട് മാസത്തോളം ആയിന്നെന്ന് എനിക്ക് തോന്നുന്നു. ഏകദേശം നമ്മുടെ പോത്തുകളൊക്കെ August, September, October, November, December, January, February, March, April, May, May കൂട്ടണ്ട, ഒമ്പത് മാസത്തോളം, എട്ട് ഒമ്പത് മാസത്തിൻ്റെ റേഞ്ച് നമ്മൾ മൊത്തം വളർത്തുമ്പോൾ ആവും. അതിലിപ്പോൾ ഒരു ഏഴ് മാസം എട്ട് മാസത്തോളം ആയി നമ്മുടെ കയ്യിലൊരു ആ ഏഴ് മാസത്തോളം, ഏഴ് മാസം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ പോത്തുകൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് നാല് അഞ്ച് മാസമൊക്കെ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തഞ്ഞൂറ് മൂവായിരം നാലായിരം നാലായിരത്തഞ്ഞൂറ് ആ ഒരു റേഞ്ചിലൊക്കെ കളിച്ചിരുന്നുള്ളൂ. പക്ഷേ ആ ഒരു റേഞ്ചിൽ ഞാൻ ഇപ്പോൾ കളിച്ച എന്താ അവസ്ഥ ഉണ്ടാവുക, ഈ ആറ് പോത്തിനും ഒന്നല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം കയറ് വലിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ അവർ പറയണ പൈസക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ പൊതുവെ നമ്മൾ ആ ഒരു നാല് മാസം വൃത്തിയായിട്ട് ചിലപ്പോൾ നാലായിരത്തഞ്ഞൂറ് അയ്യായിരത്തിന് അല്ലെങ്കിൽ മൂവായിരത്തഞ്ഞൂറൊക്കെ ചിലവാക്കേണ്ടടുത്ത് ഇപ്പോൾ പത്തും പന്ത്രണ്ടും ചിലപ്പോൾ പതിനാലിലേക്കൊക്കെ വരും. പക്ഷേ ഒരു പാർട്ടി വന്ന് നമ്മുടെ പോത്തിനെ നോക്കുമ്പോൾ നമുക്ക് അമ്പതിനും മറ്റേ മറ്റേത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ നാലായിരം എന്നുള്ളത് ചിലപ്പോൾ നാലായിരത്തഞ്ഞൂറുള്ളത് ആറായിരം ഏഴായിരം ഒക്കെ ചിലവാക്കുള്ളൂ. പക്ഷേ അതിനെ വിട്ടൊരു സ്വല്പം കൂടി കൂടുതൽ ചിലവാക്കുമ്പോൾ നമ്മൾ നാൽപ്പത്തഞ്ചിന് അമ്പതിനൊക്കെ ചോദിക്കുന്ന പോത്തുകൾ നമുക്ക് അല്ലെങ്കിൽ ഒരു അമ്പത് രൂപയ്ക്ക് പറയാൻ പറ്റുന്ന പോത്തുകൾ നമ്മൾ നേരെ എഴുപത് രൂപ അൻപത് രൂപയ്ക്ക് പറഞ്ഞ് നമുക്ക് അതിൻ്റെ തൊട്ട് താഴേക്കുള്ള കച്ചവടം നടക്കും. അതായത് ബാക്ക് ഫില്ലിങ് കാര്യങ്ങളൊക്കെ വന്ന് ഒരു ഇറച്ചിയൊക്കെ തൂങ്ങി നല്ലൊരു വൃത്തിയിലേക്ക് നല്ലൊരു വൃത്തിയിലേക്ക് കേട്ടോ, ഇറച്ചി കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നല്ലൊരു വൃത്തിയിലേക്ക്, അതായത് ആ ബാക്കൊക്കെ ഉരുണ്ട് നല്ല ഫില്ലിങ് വന്ന് എത്ര പോത്ത് ഇത്ര ഹൈറ്റ് ഉണ്ടോ അല്ലെങ്കിൽ ആന മരുത്തി പോത്താണോ അതിനേക്കാൾ ഉപരിയായിട്ട് ഒരു നൂറ്റമ്പത് നൂറ്ററുപത് നൂറ്റി എഴുപത് നൂറ്റൻപത് കിലോ പ്യൂർ മീറ്റ് കിട്ടുന്ന പോത്തിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഫില്ലിങ്ങിൽ നല്ല വൃത്തിയിൽ നല്ല കൈത്തിട്ട് നിൽക്കുന്ന പോത്താണെങ്കിൽ അതിനൊരു അഴകാ. ഇനി നമ്മൾ പറഞ്ഞ പൈസ കിട്ടുമോ എന്നുള്ളത് അതവിടെ കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷെ നമുക്കൊരു പാർട്ടി വന്ന് നല്ലൊരു പാർട്ടിയാണ്, പള്ളി കമ്മിറ്റികളാണ്, അല്ലെങ്കിൽ മറ്റേ സകട സകട ബ്രോക്കർമാരുടെ കേസല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നമ്മൾ ബ്രോക്കർമാരുടെ കേസ് പരമാവധി മുട്ടിക്കാറില്ല. നല്ല ടീമുകാർ വന്ന നിവൃത്തിയില്ലേ കൊടുക്കുന്ന നിവൃത്തിയുള്ളൂ, അത് വേറെ കാര്യം. വില തരുന്ന ബ്രോക്കർമാരുണ്ട്, പറ്റിക്കുന്ന ബ്രോക്കർമാരുണ്ട്, ഇടനിലക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. പക്ഷേ നല്ലൊരു പാർട്ടി വന്ന് നമുക്ക് നമ്മൾ പറഞ്ഞതിനെ വിട്ട് പത്തയ്യായിരം രൂപ നാലായിരം മൂവായിരം അയ്യായിരം ആറായിരം ഒക്കെ ചിലപ്പോൾ ഒരെണ്ണത്ത് നമുക്ക് കുറയ്ക്കേണ്ടി വരും. വന്നിരുന്നാലും നമ്മളൊരു വിചാരിച്ചൊരു റേഞ്ചിൽ നമുക്ക് കിട്ടണമെങ്കിൽ ആ സാധനം നമുക്കിപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ പോട്ടെ, സാധാരണഗതിയിൽ ഇപ്പോൾ എൻ്റെ പോത്ത് മെയ് ഫസ്റ്റിൽ കച്ചവടം പോയി എന്ന് വിചാരിക്കും. മെയ് ഫസ്റ്റിൽ കച്ചവടമായി പോണതും മെയ് ലാസ്റ്റിൽ കച്ചവടമായി പോണതും എന്താ വ്യത്യാസം നോക്കണ്ട. ആ ഒരു മാസത്തെ തീറ്റക്കാശ് ലാഭം. ഇനി ഇതൊക്കെ പോട്ടെ, ലാസ്റ്റ് സമയം വരെ ആയിട്ട് പോത്ത് ഇത് ഇത്ര ഇല്ല, ഇത്ര പോരാ. ആ സമയത്ത് പല ആൾക്കാരും പല നാടകങ്ങളായിട്ട് വരിക. പോത്ത് നമ്മുടെ അതിൽ ഒരു മീ ഒരുവിധം തിരക്കില്ലാത്ത പോത്താന്ന് അവർ പറയും എനിക്ക് ചെറിയ പോത്ത് മതി, വലിയ പോത്ത് വേണ്ട. ഇനിയിപ്പോൾ വലിയ പോത്തില്ല ഇടത്തരം പോത്താണെങ്കിൽ ഓ ഇത് വളരെ ചെറുതായി, നമ്മുടെ കയ്യിൽ വലുതുണ്ട്, വലുതാണ് നമുക്ക് ആൾക്കാരുള്ളത്. എന്നിട്ട് നേരെ തിരിച്ചാൽ മറിച്ച് നമ്മൾ അമ്പതിനായിരം അറുപതിനായിരം എഴുപതിനായിരം പറയുന്ന സാധനം പകുതി വിലയ്ക്ക് ചോദിക്കും. അത് കച്ചവടക്കാരുടെ ഒരു ഇരട്ടത്താപ്പാണ്, അത് നമുക്ക് നിവൃത്തിയില്ല. അത് കർഷകരതൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട്. ആരും കയ്യിലുള്ള പോത്തിനെ കഴിഞ്ഞ പ്രാവശ്യത്തെ വിലയ്ക്ക് കൊടുക്കാൻ നിൽക്കണ്ട, പത്ത് പൈസയ്ക്ക് കാര്യമില്ല. എന്ന് വെച്ചാൽ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം പറയാം, ഞാൻ തീറ്റ ചെലവ് കൊടുക്കുന്ന ആളാണ്. എനിക്ക് ഒരു ദിവസം കൈത്തീറ്റ, പ്രത്യേകിച്ച് ഈ ഒരു നാല് മാസം നല്ലൊരു കൈത്തീറ്റ ചെലവ് വരുന്ന ആളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വിലയിൽ കൊടുക്കുകയാണെങ്കിൽ ഒരു പതിനായിരം പതിനയ്യായിരം രൂപ പോലും ഒരെണ്ണത്തിൽ നിന്ന് കിട്ടാണ്ടാവില്ല. ഗതി കെട്ട ദൈവം നിശ്ചയം അങ്ങനെയാണെങ്കിൽ വേറെ നിവൃത്തിയില്ല. പക്ഷെ നമ്മളെ അധ്വാനിക്കുന്നതിന് നമുക്കൊരു മെച്ചമുണ്ടാവണം. മനസ്സ് മടുക്കാണ്ട് നാളെ ഇതിനെ വാങ്ങിച്ച് വളർത്തണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു വില, ഞാൻ പറഞ്ഞില്ല, ഒരു നൂറ്റമ്പത് കിലോ ക്ലിയർ മീറ്റ് കിട്ടുന്ന പോത്തിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അത് അറുപത് അറുപത്തഞ്ചിന് അമ്പത്തഞ്ചിനൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്ന. പക്ഷേ ഈ ഈ ഒരു കാലഘട്ടത്തിന് ഇനി അങ്ങോട്ടും ഒരു കിലോ ഇറച്ചിക്ക് നമുക്ക് ഇവിടെ ഒരു അഞ്ഞൂറ് രൂപ റേഞ്ച്, അതായത് ഒരു നൂറ്റമ്പതിൻ്റെ റേഞ്ച് നൂറ്ററുപതിൻ്റെ റേഞ്ചൊക്കെ ഉള്ള ഇറച്ചി കിട്ടുന്ന പോത്ത് നൂറ്റമ്പത് നൂറ്ററുപത് കിലോ ഇറച്ചി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് കിലോൻ്റെ റേഞ്ചിലെ ലൈവ് വെയിറ്റ് വേണം കേട്ടോ. അതും കൂടി ചിന്തിക്കണം. ഒരു അഞ്ഞൂറ് കിലോൻ്റെ റേഞ്ചിൽ നാനൂറ്റമ്പത് തൊട്ട് അഞ്ഞൂറ്റമ്പത് വരെ ലൈവ് വെയിറ്റ് ഉള്ള പോത്ത് അതിനനുസരിച്ച് നമുക്ക് അറുപത്തഞ്ച് എഴുപത്തഞ്ച് അൻപത്തഞ്ചിലേക്കൊക്കെ വരാം വില. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട്. പിന്നെ വിലയുടെ സംഭവം കറക്റ്റായിട്ട് അത്ര കിട്ടുന്നത് ഇറച്ചിനേക്കാൾ ഉപരി ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ഭംഗി, അതിൻ്റെ ഫില്ലിങ്, അതിൻ്റെ കാര്യങ്ങൾ, അതിനൊരു ഇടുപ്പ്, അതിനൊക്കെ ഒരു അത് അതൊക്കെ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ഒരു ലാസ്റ്റ് സമയത്ത് കാശ് ചിലവാക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ആളുന്ന കാണുന്ന ആളുകൾക്ക് ആ പോത്തിനെ കാണാനുള്ള ഭംഗി, ചേല്, അതിൻ്റെ ഒരു ഫില്ലിങ് കാര്യങ്ങളൊക്കെ ഇറച്ചി നോക്കട്ടെ, നോക്കില്ല എന്നല്ല ഞാൻ പറഞ്ഞ, ഇറച്ചിയാണ് മുഖ്യം. വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ പെല്ലറ്റിൻ്റെ കാര്യം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. പ്രത്യേകിച്ച് കേസിൻ്റെ പുഷ്ടിമ മോശമില്ല, നല്ലൊരു സാധനമാണ്. വീണ്ടും കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട്. എല്ലാവർക്കും ബൈ ബൈ.